ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കേരള ഹൈക്കോടതി കോടതി ആരംഭിക്കാൻ തുടങ്ങുന്നതിൻ്റെ മണിമുഴങ്ങി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് എം ബി സ്നേഹലതയും കോടതി മുറിയിലേക്ക് വന്നു. കോടതി മുറിയിലാകെ കനത്ത നിശബ്ദത. ആദ്യത്തെ കേസ് വിളിച്ചു. ഒരു ഹേബിയസ് കോർപ്പസ് ഹർജിയായിരുന്നു അത്. കേസ് നമ്പർ വിളിച്ചു കഴിഞ്ഞതും പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ ബോധിപ്പിച്ചു, ഹർജിക്കാരൻ ആരോപിക്കുന്നത് പോലെ അയാളുടെ ഭാര്യ മരണപ്പെട്ടിട്ടില്ല, അവരിപ്പോഴും ജീവനോടെയുണ്ട്. കോടതിയിലുണ്ടായിരുന്ന അഭിഭാഷകരും ജീവനക്കാരുമൊക്കെ വല്ലാത്ത അന്താളിപ്പോടെ ചുറ്റും നോക്കി. അപ്പോഴേക്കും എറണാകുളം സെൻട്രൽ പോലീസ് തലയിലൂടെ ഷാൾ മൂടിയ ഒരു സ്ത്രീയെ മുന്നോട്ട് കൊണ്ടുവന്നു. ഹർജിക്കാരനായ ജീൻ സിംഗും കോടതി മുറിയിലുണ്ടായിരുന്നു. അയാൾക്കത് വിശ്വസിക്കാനാവാത്തതുപോലെ ആ സ്ത്രീയെ നോക്കി. ആ സ്ത്രീയാകട്ടെ തലയിലൂടെ മൂടിയിരുന്ന ഷാൾ ഒരല്പം മാറ്റി. മധ്യവയസ്സ് പിന്നിട്ട ഹർജിക്കാരൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, ഇത് തൻ്റെ ഭാര്യ ശ്രദ്ധ ലെനിൻ തന്നെയാണ്. ആ സ്ത്രീയാകട്ടെ അയാൾ നിന്നിരുന്ന ഭാഗത്തേക്ക് നോക്കിയതേയില്ല. കോടതി ആ സ്ത്രീയോട് കാര്യങ്ങൾ ചോദിച്ചു. ഹർജിക്കാരനായ ജീൻ സിംഗ് ഹർജിയിൽ ആരോപിക്കുന്നത് പോലെ താൻ അയാളുടെ ഭാര്യയല്ല, തന്നെ ആരും തടങ്കലിൽ വെച്ചിട്ടില്ല, തൻ്റെ പണവും ആരും പിടിച്ചു പറിച്ചിട്ടില്ല. പച്ച കള്ളമാണ് ഇവൾ പറയുന്നത്. ഹർജിക്കാരൻ അത് കോടതി മുറിയാണ് എന്ന കാര്യം പോലും മറന്ന് വിളിച്ചു പറഞ്ഞു. ഇവളെൻ്റെ ഭാര്യ തന്നെയാണ്, അയാൾ ഉറക്കെ പറഞ്ഞു. രാജ്യം കണ്ട മറ്റൊരാൾമാറാട്ടത്തിൻ്റെ ചുരുൾ അവിടെ അഴിയുകയായിരുന്നു. തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറായി വിരമിച്ചയാളായിരുന്നു ജീൻ സിംഗ്. വിവാഹമോചിതനായ അയാൾ കുറച്ചു വർഷങ്ങളായി നുങ്കമ്പാക്കത്തുള്ള ഒരു ഫ്ളാറ്റിലായിരുന്നു താമസം. ഒരേയൊരു മകൻ മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അവനാകട്ടെ വിദേശത്തുമാണ്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ജീൻ സിംഗ് തനിച്ചായിരുന്നു താമസം. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഒറ്റപ്പെടൽ അയാളെ വേട്ടയാടി. അവസാന കാലത്ത് തനിക്കൊരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു തരാൻ ആരുമുണ്ടാകില്ല. എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും നോക്കാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ തനിക്കൊരു തുണ വേണം. പക്ഷേ ഈ പ്രായത്തിൽ അപ്പോഴയാൾക്ക് അറുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞിരുന്നു. എന്തായാലും തൻ്റെ ഉള്ളിലുള്ള കാര്യം ജീൻ സിംഗ് അയാളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു. അവർക്കും അയാളുടെ അതേ അഭിപ്രായമായിരുന്നു. അവരയാളെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ കൂട്ടുകാരോട് കൂടിയാലോചിച്ച് ജീൻ സിംഗ് വിവാഹമോചിതർക്കുള്ള ഒരു മാട്രിമോണിയൽ സൈറ്റിൽ പരസ്യം നൽകി. ഇതിനുശേഷം നിരവധി പ്രൊഫൈലുകൾ അയാളുടെ മെയിലിലേക്കെത്തി. ചിലത് അയാൾക്ക് ഇഷ്ടമായില്ല, ചിലർക്ക് അയാളെ ഇഷ്ടമായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രദ്ധ ലെനിൻ എന്ന ഒരു സ്ത്രീയുടെ പ്രൊഫൈൽ കണ്ടു. അവൾക്ക് തന്നോട് താല്പര്യമുണ്ട്. അവൾ അയാളുടെ പ്രൊഫൈൽ പരിശോധിച്ചു. നാൽപ്പത്തിനാല് വയസ്സാണ് പ്രായം, കാണാൻ സുന്ദരി, വിവാഹമോചിതയാണ്, കുട്ടികളില്ല, മധ്യപ്രദേശിലെ ഗ്വാളിയാറാണ് സ്വദേശം. തന്നേക്കാൾ പത്തിരുപത്തിമൂന്ന് വയസ്സ് പ്രായക്കൂടുതലുള്ള അവൾ എന്തിനാണ് തന്നെ തന്നെ തിരഞ്ഞെടുത്തത്? അവൾക്ക് പ്രായം കുറഞ്ഞ ആരെയെങ്കിലും കിട്ടുമായിരുന്നില്ലേ? അയാൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അയാൾ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചു. അപ്പോൾ തന്നെ അവൾ അയാളെ വിളിച്ചു. ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ചാണ് താങ്കൾക്ക് പ്രൊഫൈൽ അയച്ചത്. പ്രായക്കൂടുതൽ ഒരു പ്രശ്നമേ അല്ല, സമാധാനമുള്ള ഒരു ജീവിതമാണ് വേണ്ടത്. ആദ്യ വിവാഹത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു, അങ്ങനെയാണ് ഡിവോഴ്സ് ചെയ്തത്, അവൾ പറഞ്ഞു.
ആരാണ് ഈ പേരിനൊപ്പമുള്ള ലെനിൻ? അയാൾ ചോദിച്ചു. അതിൻ്റെ ആദ്യ ഭർത്താവാണ്. ഡിവോഴ്സ് കഴിഞ്ഞെങ്കിലും രേഖകളിലുള്ള പേര് മാറ്റാൻ മെനക്കെട്ടില്ല എന്നായിരുന്നു അവളുടെ ഉത്തരം. ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഞാൻ നേരിട്ട് താങ്കളെ കാണാൻ വരാം എന്നുകൂടി അവൾ പറഞ്ഞതോടെ അയാൾക്ക് പൂർണ്ണ വിശ്വാസമായി. പിന്നീട് അങ്ങോട്ട് രാത്രി ഏറെ വൈകുന്നത് വരെ അവർ സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞു. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അവളെ വിവാഹം കഴിച്ചാൽ മതി എന്നായി ജീൻ സിംഗിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പതാം തീയതി ശ്രദ്ധ ജീൻ സിംഗിനോട് പറഞ്ഞു, ഞാൻ അടുത്തയാഴ്ച ഒരു സുഹൃത്തിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃശ്ശൂർ വരുന്നുണ്ട്. താങ്കൾ തൃശ്ശൂരിൽ വരികയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം, കുറച്ചു നേരം ഒന്നിച്ച് ചെലവഴിക്കാം. ജീൻ സിംഗിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. പിന്നെന്താ, വരാമല്ലോ, അയാൾ അവൾക്ക് ഉറപ്പ് കൊടുത്തു. അങ്ങനെ ആ ദിവസമെത്തി, ജൂൺ അഞ്ച്. ജീൻ സിംഗ് ചെന്നൈയിൽ നിന്ന് തൃശ്ശൂരിലെത്തി. അവിടെ ഒരു മാളിൽ വെച്ച് അവർ ആദ്യമായി പരസ്പരം കണ്ടു. താൻ വിചാരിച്ചതിനേക്കാളും സുന്ദരിയാണ് ശ്രദ്ധയെന്ന് അയാൾക്ക് തോന്നി. ആ മാളിൽ വെച്ച് അവർ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത്, ശ്രദ്ധയ്ക്ക് കമ്മലുകളല്ലാതെ മറ്റൊരു ആഭരണവുമില്ല. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുമ്പോൾ സ്വാഭാവികമായും ഒരു മാലയെങ്കിലും ഉണ്ടായിരിക്കേണ്ടതല്ലേ? അയാൾ ആ സംശയം മറച്ചു വെച്ചില്ല. അവളോട് ചോദിച്ചു. പക്ഷേ അവൾ ഒന്നും മിണ്ടിയില്ല. താൻ സാമ്പത്തികമായി വളരെ പിന്നിലാണെന്ന് അയാളെ അറിയിക്കാനുള്ള തന്ത്രമായിരുന്നു ആ നിശബ്ദത. ശ്രദ്ധയുടെ സൗന്ദര്യത്തിൽ മത്തുപിടിച്ചു നിന്ന ജീൻ സിംഗ് ആകട്ടെ എന്തിനും തയ്യാറായിരുന്നു. അയാൾ അവളെ ഒരു സ്വർണ്ണക്കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാം കല്യാണം കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ ദുർബലമായി പറഞ്ഞെങ്കിലും അയാൾ തനിക്ക് വേണ്ടി എന്തിനും തയ്യാറാകുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വർണ്ണക്കടയിലേക്ക് വിളിച്ചപ്പോൾ അവൾ എതിർത്തതും. എന്തായാലും ജീൻ സിംഗ് ശ്രദ്ധയെ സ്വർണ്ണക്കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു സ്വർണ്ണമാലയും കുരിശു ലോക്കറ്റും വാങ്ങി അവളുടെ കഴുത്തിലണിയിച്ചു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ശ്രദ്ധ യാത്ര പറഞ്ഞു പിരിഞ്ഞു. ജീൻ സിംഗിനാകട്ടെ അവളെ പിരിയാൻ മനസ്സുമില്ലായിരുന്നു. മാളിന് പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാനായി കാറുമായി വന്നു. അതാരാണ് എന്ന ചോദ്യത്തിന് അയാൾ തൻ്റെ കുടുംബ സുഹൃത്താണെന്നും പേര് ജോസഫ് സ്റ്റീവൻ എന്നാണെന്നും ശ്രദ്ധ മറുപടി പറഞ്ഞു. തൃശ്ശൂരുകാരനായ അയാളൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണെന്നും അവൾ പറഞ്ഞു. അന്നു തന്നെ താൻ ഗ്വാളിയറിലേക്ക് തിരിച്ചു പോകുമെന്നായിരുന്നു ശ്രദ്ധ ജീൻ സിംഗിനോട് പറഞ്ഞത്. അയാളോട് യാത്ര പറഞ്ഞ് അവൾ ജോസഫ് സ്റ്റീവനോടൊപ്പം കാറിൽ കയറിപ്പോയി. പിറ്റേന്ന് തന്നെ ജീൻ സിംഗ് ചെന്നൈയിൽ തിരിച്ചെത്തി. ശ്രദ്ധയും ജീൻ സിംഗും തമ്മിലുള്ള ഫോൺ വിളികളുടെ എണ്ണവും ദൈർഘ്യവും കൂടിക്കൂടി വന്നു. അവൾ അയാൾക്ക് ഒരു ലഹരിയായി. അങ്ങനെ ഇരിക്കെ ശ്രദ്ധ അയാളോട് പറഞ്ഞു, ഞാൻ ചെന്നൈയിലേക്ക് വരുന്നുണ്ട്, നമുക്ക് കാണാം. അയാൾക്ക് സന്തോഷമായി. എത്രയും പെട്ടെന്ന് നമുക്ക് വിവാഹം കഴിക്കണം, അയാൾ അവളോട് പറഞ്ഞു. നമ്മുടെ വിവാഹത്തിന് എൻ്റെ വീട്ടുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ നമുക്ക് കല്യാണം കഴിക്കാം. ആരും അറിയാതിരുന്നാൽ മതി. ജീൻ സിംഗിനത് സമ്മതമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നാം തീയതി ശ്രദ്ധ ചെന്നൈയിലെത്തി. എയർപോർട്ടിൽ നിന്ന് ജീൻ സിംഗ് അവളെ തൻ്റെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. തൽക്കാലം തങ്ങൾ വിവാഹം കഴിച്ച കാര്യം ആരും അറിയണ്ട. ആ രാത്രി അവർ ചില തീരുമാനങ്ങളെടുത്തു. പിറ്റേന്ന് നേരം പുലർന്നു. ജീൻ സിംഗ് ബാങ്കിൽ പോയി ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്തു.
പിന്നീട് ശ്രദ്ധയെയും കൂട്ടി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്ന് മന്ത്രകോടിയും എടുത്തു. ജൂൺ പതിനാലാം തീയതി രണ്ടുപേരും കൂടി ചെന്നൈ വസന്ത് നഗറിലെ പള്ളിയിൽ പോയി. മിന്നും മന്ത്രകോടിയും വൈദികനെ കൊണ്ട് ആശീർവദിപ്പിച്ചു. അവിടെ വെച്ച് അയാൾ അവളുടെ കഴുത്തിൽ മിന്നുകെട്ടി. രാത്രിയോടെ രണ്ടുപേരും ഫ്ളാറ്റിൽ തിരിച്ചെത്തി. ജിൻസിങ് വല്ലാത്ത ആവേശത്തിലായിരുന്നു. ഇന്ന് തൻ്റെയും ശ്രദ്ധയുടെയും ആദ്യ രാത്രിയാണ്. ഫ്ളാറ്റിൽ വന്നു കയറിയ ശ്രദ്ധ ആരുമായോ ഫോണിൽ സംസാരിച്ചു. അടക്കിപ്പിടിച്ച സംസാരമായതുകൊണ്ട് അവൾ ആരോടാണ് സംസാരിക്കുന്നതെന്നോ എന്താണ് സംസാരിക്കുന്നതെന്നോ അയാൾക്ക് മനസ്സിലായില്ല. കുറേ നേരം കഴിഞ്ഞ് അവൾ കുളിമുറിയിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങി അവൾ പെട്ടെന്ന് തൻ്റെ വസ്ത്രങ്ങളെല്ലാം അടുക്കി ബ്രീഫ് കേസിൽ നിറച്ചു. മധുര സ്വപ്നങ്ങളും കണ്ട് നിമിഷങ്ങൾ എണ്ണിയിരുന്ന ജീൻസിങ് ഞെട്ടിപ്പോയി. നീ എവിടെ പോകുന്നു? അയാൾ അവളോട് തിരക്കി. അതെ, വീട്ടുകാർ എന്തൊക്കെയോ വീട്ടുകാർക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ഇതിപ്പോൾ ആകെ പ്രശ്നമാകും. വീട്ടിൽ നിന്നാണ് വിളിച്ചത്. എനിക്ക് എത്രയും പെട്ടെന്ന് ബംഗളൂരുവിലുള്ള ബന്ധുവിൻ്റെ വീട്ടിലെത്തണം. പരിഭ്രാന്തി അഭിനയിച്ചുകൊണ്ട് ശ്രദ്ധ പറഞ്ഞു. സംസാരിക്കുന്നതിനിടയിൽ തന്നെ അവൾ വസ്ത്രം ധരിക്കുകയും ബാഗ് പാക്ക് ചെയ്യുകയും ചെയ്തു. ജിൻസിങ്ങിന് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അയാൾക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ടെന്ന് മനസ്സിലായ ശ്രദ്ധ തൃശ്ശൂരിലെ തൻ്റെ സുഹൃത്തായ ജോസഫ് സ്റ്റീവൻ്റെ നമ്പർ കൊടുത്തിട്ട് താൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ജോസഫ് സ്റ്റീവനോട് ചോദിക്കാൻ ജീൻ സിംഗിനോട് പറഞ്ഞു. അസമയമാണ്, എന്നെ എയർപോർട്ട് വരെ കൊണ്ടാക്കണം, ഓൺലൈൻ ടാക്സി വിളിച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. അയാൾക്ക് വേറെ നിർവാഹമുണ്ടായിരുന്നില്ല. ബാഗുമെടുത്തിറങ്ങിയ അവളുടെ പിന്നാലെ അയാളും ഇറങ്ങി. ടാക്സിയിൽ അവളെ എയർപോർട്ടിൽ കൊണ്ടാക്കിയ ശേഷം അതേ ടാക്സിയിൽ തന്നെ അയാൾ മടങ്ങിപ്പോന്നു. കാറിലിരിക്കുമ്പോഴൊക്കെ അയാളുടെ മനസ്സിൽ പലവിധ ചിന്തകളും വന്നു നിറഞ്ഞു. മനസ്സിൽ എന്തോ ഒരു അസ്വസ്ഥത. താൻ കബളിപ്പിക്കപ്പെടുകയാണോ? ഫ്ളാറ്റിലെത്തിയ അയാൾ അലമാര തുറന്നു. താൻ ശ്രദ്ധയ്ക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങളൊന്നും അലമാരയിൽ ഉണ്ടായിരുന്നില്ല. അതെല്ലാം എടുത്തുകൊണ്ടാണ് അവൾ സ്ഥലം വിട്ടത്. അവൾ സുരക്ഷിത സ്ഥാനത്തെത്തുന്നത് വരെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയത് താൻ അറിയാതിരിക്കാനാവണം എയർപോർട്ടിലേക്ക് തന്നെയും കൂട്ടിയത് എന്ന് അയാൾക്ക് തോന്നി. എന്തായാലും അയാൾ ഉറങ്ങാനായി കിടന്നു. ഉറക്കം വന്നില്ല. ഒരു തരത്തിൽ നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ശ്രദ്ധ വിളിച്ചു. താൻ സുരക്ഷിതയായി ബംഗളൂരുവിലെത്തിയെന്നും വീട്ടുകാരോട് ഒരു തരത്തിൽ എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടെന്നും താൻ ഉടനെ തന്നെ മടങ്ങിയെത്തുമെന്നും അവൾ ജീൻ സിംഗിനോട് പറഞ്ഞു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ദിവസവും പലതവണ ശ്രദ്ധ അയാളെ വിളിക്കും, സുഖവിവരങ്ങൾ തിരക്കും. അയാൾക്ക് വല്ലാത്ത കരുതൽ കൊടുക്കുന്നുണ്ടെന്ന തോന്നലുണ്ടാക്കി അയാളോട് സംസാരിക്കും. അതോടെ ജീൻ സിംഗിന് ശ്രദ്ധയെ പിന്നെയും വിശ്വാസമായി. അങ്ങനെ ഒരു വിശ്വാസം അവൾ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. അയാൾക്ക് തന്നോട് വീണ്ടും വിശ്വാസമായെന്ന് ഉറപ്പാക്കിയ ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് അവൾ അയാളോട് പണം വാങ്ങി. തനിക്ക് ഉപരിപഠനം നടത്തണം, ബാങ്ക് വായ്പ അടയ്ക്കണം, വീട്ടുപകരണങ്ങൾ വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം, ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ശ്രദ്ധ ജീൻ സിംഗിനോട് പണം വാങ്ങി. അയാളാകട്ടെ അവളെ അകമഴിഞ്ഞ് വിശ്വസിക്കുകയും അവൾ ചോദിക്കുന്ന പണം അയച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു.
വിരമിച്ചപ്പോൾ കിട്ടിയ തുകയും ജോലിയിൽ ഉണ്ടായിരുന്നപ്പോൾ സ്വരുക്കൂട്ടി വെച്ചിരുന്ന സമ്പാദ്യവുമെല്ലാം പല തവണകളായി ശ്രദ്ധ കൈക്കലാക്കി. ഇതിനിടയിൽ അവൾ ഗ്വാളിയോറിൽ നിന്ന് ചെന്നൈയിലെത്തി ജീൻ സിംഗിനോടൊപ്പം നാലഞ്ച് ദിവസം താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ജീൻ സിംഗിനെ വിളിച്ച് താൻ തൃശ്ശൂരിലെ തൻ്റെ സുഹൃത്ത് ജോസഫ് സ്റ്റീവന്റെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. തൃശ്ശൂരിൽ വന്നാൽ കാണാമെന്നും വരുമ്പോൾ കുറച്ച് പണം കൂടി കയ്യിൽ വെക്കണമെന്നും അവൾ പറഞ്ഞു. അങ്ങനെ ജീൻ സിംഗ് ശ്രദ്ധ പറഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തി ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. പിറ്റേന്ന് ശ്രദ്ധ ജോസഫ് സ്റ്റീവനോടൊപ്പം ഹോട്ടലിലെത്തി ജീൻ സിംഗിനെ കണ്ടു. കുറച്ചുനേരം സംസാരിച്ച ശേഷം പണവും വാങ്ങി അവൾ ജോസഫ് സ്റ്റീവനോടൊപ്പം മടങ്ങിപ്പോയി. പിന്നീടുള്ള നാലഞ്ച് ദിവസങ്ങൾ ജീൻ സിംഗ് തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്നു. പകൽ സമയങ്ങളിൽ ശ്രദ്ധ നഗരത്തിലേക്ക് വരും, ജീൻ സിംഗിനെ കാണും. അയാൾ അവൾക്ക് ആഭരണങ്ങളും ഡ്രസ്സുകളുമൊക്കെ വാങ്ങിക്കൊടുക്കും. വൈകുന്നേരമാകുമ്പോൾ അവൾ ജോസഫ് സ്റ്റീവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. തൃശ്ശൂരിൽ വന്നതുകൊണ്ട് കുറേ പണവും കൂടി പോയെന്നല്ലാതെ പ്രത്യേകിച്ച് മറ്റൊരു ഗുണവും ജീൻ സിംഗിനുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് തൃശ്ശൂരിലെ ഒരു മാളിൽ വെച്ച് ജീൻ സിംഗ് ശ്രദ്ധയെ അവസാനമായി കാണുന്നത്. അവളുമായി അവസാനമായി ഫോണിൽ സംസാരിക്കുന്നതും ഇതേ മെയ് മാസത്തിൽ തന്നെയാണ്. പിന്നീട് അവളെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ല. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞുപോയി. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് ജീൻ സിംഗിന് ഒരു ഫോൺ കോൾ എത്തി. അഡ്വക്കേറ്റ് ജി എം റാവു എന്ന് പരിചയപ്പെടുത്തിയ അയാൾ പറഞ്ഞത് കേട്ട് ജീൻ സിംഗ് ഞെട്ടി. തൻ്റെ ഭാര്യയായ ശ്രദ്ധ ലെനിൻ മരണപ്പെട്ടിരിക്കുന്നു. അവൾ ആത്മഹത്യ ചെയ്തതാണ്. ശവമടക്ക് ഗ്വാളിയോറിൽ നടത്തി. ജീൻ സിംഗിന് വിശ്വാസം വരാനായി ഒരു ശവമടക്ക് ചടങ്ങിൻ്റെ ചിത്രങ്ങളും അയാൾ വാട്സാപ്പിൽ അയച്ചു കൊടുത്തു. ജീൻ സിംഗിന് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി അയാൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. പിറ്റേന്ന് മറ്റൊരു നമ്പറിൽ നിന്ന് അയാളെ ഒരു സ്ത്രീ വിളിച്ചു. സോഫിയ എന്ന് പരിചയപ്പെടുത്തിയ ആ സ്ത്രീ പറഞ്ഞത് താനൊരു കന്യാസ്ത്രീയാണെന്നും ശ്രദ്ധയുടെ ആൻറ്റിയാണെന്നും അവൾ ആത്മഹത്യ ചെയ്തെന്നുമായിരുന്നു. ജീൻ സിംഗിനെ വിശ്വസിപ്പിക്കാനായി അവർ വാട്സാപ്പിൽ ബന്ധുക്കൾ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെയും സെമിത്തേരിയിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെയും ഒക്കെ ചിത്രങ്ങളും അയച്ചു കൊടുത്തു. അതോടെ ജീൻ സിംഗിന് വിശ്വാസമായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സോഫിയയുടെ ഒരു ഫോൺ കോൾ വന്നു. ശ്രദ്ധയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയെന്നും അവൾ ജീവനെടുക്കാനുള്ള കാരണം ജീൻ സിംഗ് ആണെന്ന് ആ കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെന്നുമായിരുന്നു സോഫിയ ജീൻ സിംഗിനോട് പറഞ്ഞത്. അയാൾക്ക് വിശ്വാസം വരാനായി ആത്മഹത്യാക്കുറിപ്പിൻ്റെ പകർപ്പും അവർ അയച്ചു കൊടുത്തു. പത്ത് കോടി രൂപ കൊടുത്തില്ലെങ്കിൽ ജീൻ സിംഗിനെതിരെ ശ്രദ്ധയുടെ കുടുംബം പരാതിപ്പെടുമെന്നും സോഫിയ പറഞ്ഞു. അതോടെ ജീൻ സിംഗ് ആകെ പരിഭ്രാന്തിയിലായി. അയാൾ കുറെ പണം കൊടുത്തു. പിന്നീട് പല തവണകളായി വലിയൊരു സംഖ്യ സോഫിയയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു. പക്ഷേ വീണ്ടും വീണ്ടും അവർ പണം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ജീൻ സിംഗ് തൻ്റെ സുഹൃത്തുക്കളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവരുടെ ഉപദേശമനുസരിച്ച് അയാൾ കൊച്ചിയിലെത്തി ഒരു അഭിഭാഷകനെ കണ്ടു. കാരണം തൃശ്ശൂരിൽ വെച്ചായിരുന്നു അയാൾ അവസാനമായി ശ്രദ്ധയെ കണ്ടത്. അഭിഭാഷകൻ മുഖേന ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി അയാൾ ഹൈക്കോടതിയിലെത്തി. ആയിരത്തി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി എറണാകുളം സെൻട്രൽ പോലീസ് മാൻ മിസ്സിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തു. പ്രിൻസിപ്പൽ എസ് ഐ അനൂപ് ചാക്കോയ്ക്കായിരുന്നു അന്വേഷണ ചുമതല.
ശ്രദ്ധയുടെയും അവളുടെ അഡ്വക്കേറ്റ് എന്ന് പരിചയപ്പെടുത്തിയ റാവുവിൻ്റെയും സോഫിയയുടെയും ഫോൺ നമ്പറുകൾ ജീൻ സിംഗ് പോലീസിന് കൈമാറി. ആ നമ്പറുകളിലേക്ക് വിളിച്ചപ്പോൾ എല്ലാം സ്വിച്ച് ഓഫ്. അപ്പോഴാണ് ജീൻ സിംഗിന് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. മുമ്പൊരിക്കൽ ഷോപ്പിംഗ് മാളിൽ നിന്ന് ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ജോസഫ് സ്റ്റീഫൻ, അയാളുടെ നമ്പർ ജീൻ സിംഗിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ നമ്പർ അയാൾ പോലീസിന് കൊടുത്തു. പോലീസ് പരിശോധിച്ചപ്പോൾ ആ നമ്പറിൻ്റെ സിഗ്നൽ മരട് ഭാഗത്താണ് ഉള്ളത് എന്നറിയാൻ കഴിഞ്ഞു. താമസിയാതെ തന്നെ പോലീസ് ആ നമ്പറിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി. ലെനിൻ കെ തമ്പി എന്നായിരുന്നു ആ നമ്പർ ഉപയോഗിച്ചിരുന്നയാളുടെ പേര്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധയുടെ ബാങ്ക് അക്കൗണ്ടുകളെക്കുറിച്ചും അവളുടെ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മറ്റു നമ്പറുകളെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു. ജോസഫ് സ്റ്റീഫന്റെ നമ്പർ അവസാനമായി ടവർ ലൊക്കേഷൻ കാണിച്ചത് മരടായിരുന്നു. അനൂപ് ചാക്കോയും സംഘവും അങ്ങോട്ടേക്ക് പോയി. താമസിയാതെ തന്നെ ജോസഫിനെ പൊക്കി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ തത്ത പറയുന്നത് പോലെ അയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തൻ്റെ പേര് ലെനിൻ കെ തമ്പി എന്നാണ്. തൃശ്ശൂരാണ് വീട്. ഗ്വാളിയാറിൽ വെച്ചാണ് ശ്രദ്ധയെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അത് പിന്നെ പ്രണയമായി. പണം സമ്പാദിക്കാനാണ് രണ്ടുപേരും കൂടി മാട്രിമോണിയൽ സൈറ്റുകളിൽ പരസ്യം നൽകിയത്. ഇരകളിൽ നിന്ന് പണം പിടുങ്ങുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെ ആദ്യമായി വീണ ഇരയാണ് ജീൻ സിംഗ്. ചെന്നൈയിൽ വെച്ച് വിവാഹം കഴിച്ച ആ ദിവസം ജീൻ സിംഗിന്റെ വീട്ടിൽ നിന്ന് ശ്രദ്ധയെ രക്ഷപ്പെടുത്തിയത് താനാണ്. താൻ ചെന്നൈയിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് കൊല്ലം കൊണ്ട് അയാളിൽ നിന്ന് രണ്ട് കോടിയോളം രൂപയും നാൽപ്പത് പവൻ സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു ലെനിൻ കെ തമ്പി പോലീസിനോട് പറഞ്ഞത്. പക്ഷെ കാര്യങ്ങൾ അവിടം കൊണ്ടും അവസാനിച്ചില്ല. ശ്രദ്ധ എവിടെയാണ്? അതിനുള്ള ഉത്തരം പറയാൻ ലെനിൻ കെ തമ്പി തയ്യാറായിരുന്നില്ല. ഒടുവിൽ പോലീസിന് തങ്ങളുടേതായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടി വന്നു. അതോടെ ഉത്തരം പറയാതിരിക്കാൻ നിർവാഹമില്ലാതായി തമ്പിക്ക്. അയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശ്രദ്ധ മരിച്ചിട്ടില്ല, അവൾ ജീവിച്ചിരിപ്പുണ്ട്. ശ്രദ്ധ മരിച്ചെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത അഡ്വക്കേറ്റ് റാവു താൻ തന്നെയാണ്. അവളുടെ ബന്ധുവെന്ന് പറഞ്ഞ് വിളിച്ച സോഫിയ ശ്രദ്ധ തന്നെയായിരുന്നു. ശ്രദ്ധയുടേതെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്ത ശവസംസ്കാര ചടങ്ങുകളുടെ ചിത്രങ്ങൾ മറ്റാരുടേതായിരുന്നു. ഇതെല്ലാം കേട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഞെട്ടിത്തരിച്ചിരുന്നു. വലിയൊരു ആൾമാറാട്ടത്തിന്റെ ചുരുളുകൾ അഴിയുകയായിരുന്നു അവിടെ. ലെനിൻ കെ തമ്പിയുടെ മൊബൈലിൽ നിന്ന് പോലീസ് ശ്രദ്ധയുടെ പുതിയ നമ്പർ കണ്ടെടുത്തു. ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്ന് ആ നമ്പറിന്റെ ഉടമ സെൻട്രൽ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തു തന്നെയുണ്ട്. സമയം പാഴാക്കാതെ പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ ഹൈക്കോടതിയുടെ സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ആഡംബര കാറിനുള്ളിൽ നിന്ന് ശ്രദ്ധയെ അവർ കണ്ടെത്തി. ലെനിനെ പോലീസ് പൊക്കിയതറിഞ്ഞ് അപകടം മണത്ത ശ്രദ്ധ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പോലീസിന് പിന്നാലെ എത്തിയതായിരുന്നു. ശ്രദ്ധയെ കൂടി ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. ജീൻസിംഗിൽ നിന്ന് കൈക്കലാക്കിയ പണവും സ്വർണവുമെല്ലാം എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് പനമ്പള്ളി നഗറിൽ ബിസിനസ് തുടങ്ങിയെന്നും വൈറ്റിലയിൽ ആഡംബര ഫ്ളാറ്റ് വാങ്ങിയെന്നും അവൾ മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാല് ജീൻസിംഗ് നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കുകയാണ് ഹൈക്കോടതി. എന്തിനാണ് ജീൻസിംഗിനെ കബളിപ്പിച്ച് പണം തട്ടിയത്? എന്തിനാണ് വിവാഹ നാടകം കളിച്ചത്? എന്തിനാണ് നിങ്ങൾ മരിച്ചെന്ന് കള്ളക്കഥ മെനഞ്ഞത്? കോടതി അവളോട് ചോദിച്ചു. എന്നാൽ താൻ ആരെയും കബളിപ്പിച്ചിട്ടില്ലെന്നും ഒരു സുഹൃത്തെന്ന നിലയിൽ ജീൻ സിംഗ് തനിക്ക് പണം നൽകുകയായിരുന്നു എന്നും അവൾ കോടതി മുമ്പാകെ പറഞ്ഞു. നിയമപരമായി താൻ ജീൻ സിംഗിനെ വിവാഹം കഴിച്ചിട്ടില്ലെന്നും തന്നെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ജീൻ സിംഗിന്റെ ശല്യം സഹിക്കാൻ വയ്യാതായതോടെയാണ് മരണക്കഥ മെനഞ്ഞ് മെനഞ്ഞതെന്നും അവൾ പറഞ്ഞു. എല്ലാം തൻ്റെ അറിവോട് കൂടിയായിരുന്നു ഭർത്താവ് കൂടിയായ ലെനിൻ കെ തമ്പി ചെയ്തത്? ഇതെല്ലാം കേട്ട് ജീൻ സിംഗ് തളർന്നിരുന്നു. കോടതിക്ക് കൂടുതലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ശ്രദ്ധയെ വിട്ടയക്കാൻ കോടതി ഉത്തരവിട്ടു, ജീൻ സിംഗിനോട് പരാതി നൽകാനും. പിറ്റേന്ന് തന്നെ സാമ്പത്തിക തട്ടിപ്പിനും വിവാഹം ചെയ്ത് കബളിപ്പിച്ചതിനും ജീൻ സിംഗ് ശ്രദ്ധയ്ക്കും ലെനിൻ കെ തമ്പിക്കുമെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. ഈ കേസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വയസ്സുകാലത്ത് ഉള്ള സാമ്പത്തികത്തോടൊപ്പം മാനവും കൂടി നഷ്ടപ്പെട്ട ജീൻ സിംഗ് ചെന്നൈയിലേക്ക് മടങ്ങി. അടുത്ത ഇരയെ അന്വേഷിച്ച് ലെനിൻ കെ തമ്പിയും ശ്രദ്ധയും എറണാകുളത്തുണ്ട്.